ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. ഞാനിന്ന് ഓവർലോക്കിൻ്റെ നൂല് കോർക്കുന്ന വീഡിയോ ആണ് ഇടുന്നത്. ഇത് ആദ്യത്തെ നൂലാണ്. ഈ വീഡിയോയിൽ കാണിക്കുന്നത് പോലെ തന്നെ നന്നായി കെയർ ചെയ്ത് ഓരോ ഹോളിലും ഇട്ട് കൊടുക്കുക. ഇത് അടിയിലത്തെ നൂലാണ്. നൂലൊന്നും കുടുങ്ങാതെ കെയർ ചെയ്തിടണം. ഇനി സെക്കൻഡ് നൂലാണ്. അതും ഇതുപോലെ തന്നെ ഈ വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ ഒന്നും തെറ്റാതെ നൂല് കോർക്കുക. ഇത് മൂന്നാമത്തെ നൂല്, അതായത് ലാസ്റ്റ് നൂല്. മൂന്ന് നൂലാണ് ഓവർലോക്കിൽ വരുന്നത്. ഇതുപോലെ തന്നെ വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ ചെയ്യുക. കംപ്ലീറ്റായി. അങ്ങനെ ഫിനിഷ്.
എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം.